എട്ട് വയസ്സ്, ഓർമ്മയില്ല, സംസാരമില്ല. ഇപ്പൊ അവന് അവന് അനുമോളെ വേണ്ട. എല്ലാം ഈ വീഡിയോ കുഞ്ഞിനെ വെച്ച് പണം പൈസ അവന് വേണം, അത് മാത്രം.
അങ്ങനെ വേണേൽ പറയാം.
ഈ ഫേസ്ബുക്ക് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങ് അത്ഭുതം തോന്നും അനുമോളെ.
ആ ആദ്യം പൈസ, അതെ, ഈ വീഡിയോ എടുക്കാൻ വേണ്ടി പൈസ ആ രാവിലെ മാത്രം അനുമോള്
അനുമോൾ തന്നെ കസേര വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്.
ഇവിടെ എന്ന് വെച്ചാ.
ഫോളോവേഴ്സ് ഉണ്ട്. സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ട് വഴി ആണ്ടെ ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം, ആയിരം, നൂറ്, എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ.
അനുമോളില്ലാത്ത ഒരു ജീവിതം ഞങ്ങൾക്ക് പറ്റത്തില്ല. കാരണം ഞങ്ങളുടെ അവസ്ഥ അങ്ങനാണ്. എൻ്റെ അനുമോളും ഞാനും എൻ്റെ കുഞ്ഞും സന്തോഷകരമായിട്ട് ജീവിച്ചെടുത്ത് എൻ്റെ അനുമോളില്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ ജീവിതം ഒരു വല്ലാത്ത അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും സഹായിക്കണം. സഹായിച്ചേ പറ്റത്തുള്ളൂ. കാരണം അവളില്ലെങ്കിൽ പറ്റത്തില്ല, ജീവിക്കാൻ പറ്റത്തില്ല. ആ അവസ്ഥയാണ്.
ഹായ്, അപ്പോൾ നമ്മളിന്ന് കരുനാഗപ്പള്ളിക്കാട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു എച്ച് പിൻ്റെ പമ്പിൽ കടന്നു. അവരൊക്കെ ഭയങ്കര സഹകരണമൊക്കെ ആയിരുന്നേ. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോകാൻ നേരത്തെ ഒരു ഹോട്ടലിൽ കയറി. ഇത് നമ്മുടെ ഹോട്ടലിൽ വരുന്നായിരുന്നു ഇരവീസ് അല്ലേ? ഇരവീസ് എന്ന് പറഞ്ഞ ഹോട്ടലാട്ടോ. ഇവിടെ കയറി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ബില്ല് എത്രയാ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ആ വേണ്ടാന്ന് കേട്ടോ. അപ്പോൾ സന്തോഷം. ചേട്ടൻ്റെ പേര് വിനോദ് അല്ലേ? അപ്പം നമ്മുടെ യാത്ര ഇന്ന് തുടങ്ങുകയാണ്. വിനോദേട്ടനെ കണ്ടിട്ട് ഇനിയിപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ചെറിയ ചെറിയ ടൗണുകളുണ്ട് കുറേ, അതൊക്കെ പാസ് ചെയ്ത് പാസ് ചെയ്ത് അങ്ങനെ അങ്ങ് പോകണം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ വഴിയാ വരും. അപ്പോൾ ഇതാണ് കേട്ടോ നേരത്തെ പറഞ്ഞ നമ്മളെ ജെ പി ജയപ്രകാശ് എന്ന് പറഞ്ഞ വൈറലായിട്ടുള്ള ആ ചേട്ടൻ്റെ ഒരു ആക്സിഡൻറ്റ് കൊണ്ട് ജീവൻ തന്നെ മാറ്റിമറിച്ച ആ ചേട്ടൻ്റെ കഥ നടക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഇതിപ്പോൾ ഉപജീവനത്തിന് വേണ്ടി ചേട്ടൻ കണ്ടെത്തിയ ഒരു ചെറിയൊരു മാർഗ്ഗമാണ് കേട്ടോ, ഒരു ചെറിയൊരു കുമ്മട്ടിക്കട. ഇവിടെ ഇവിടെയാണ്, ഇതാണ് ചേട്ടൻ്റെ ഇപ്പോൾ ഉപ ഉപജീവന മാർഗം. നമ്മുടെ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ജസ്റ്റ് ഒന്ന് കാണാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ നിർത്തിയാണ്. അപ്പോൾ ചേട്ടൻ എന്തായാലും പരിചയപ്പെടുത്തി തരാം. ഇത് കൊട്ടാരക്കര എന്താണ് കാഞ്ഞിരപ്പള്ളിക്ക്, കാഞ്ഞിരപ്പള്ളി ഇല്ലല്ലോ, കരുനാഗപ്പള്ളിക്ക് പോകുന്ന റോട്ടാണ് കേട്ടോ. അപ്പോൾ വണ്ടി നമ്മളെ റോഡ് സൈഡിൽ ഇതവിടെ ഇങ്ങനെ സൈഡാക്കി വെച്ചിട്ടുണ്ടേ. ഇതാണ് നമ്മളെ ഹോട്ടലൊക്കെ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോകണം, മെല്ലെ മെല്ലെ പോകണം, മെല്ലെ മെല്ലെ പോയിട്ട് അവരുടെ ടൗണുണ്ട്, കവർ ചെയ്ത് കവർ ചെയ്ത് പോകണം. കരുനാഗപ്പള്ളി പത്ത് പതിനേഴ് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
തുണി ഉണങ്ങട്ടെ.
അതെ, വണ്ടിയിൽ തുണിയൊക്കെ ഉണക്കാണ്ടിരിക്കുന്നത് കാണിച്ചു തരാവേ. റോഡിൻ്റെ സൈഡിലാണ് വണ്ടി കിടക്കുന്നത് കണ്ടോ. ആ ഒരു ചെറിയൊരു ഹൈവേ ആണ് ഇത്. എന്താ പറയുക, കരുനാളി കരുനാഗപ്പള്ളിക്ക് പോകുന്ന വഴിയാണ്. കൊട്ടാരക്കരയിൽ നിന്ന് കരുനാഗപ്പള്ളിക്ക് പോകുന്ന വഴി. മൂപ്പരത് ആ തുണിയൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ട് ചായ കുടിക്കുന്ന ഒരു ചെറിയ ഗ്യാപ്പിൽ. അപ്പോൾ ഇവിടെ അത് ഭാഗത്ത് പണ്ട് എന്താണ് ജെ പി അനു അഭിനവ് എന്ന് പറഞ്ഞിട്ടൊരു പേജിൽ ഒരു വീഡിയോ വൈറലായ ഒരാളുണ്ട് കേട്ടോ.
കിട്ടുന്ന ഗ്യാപ്പിൽ ഉണങ്ങണ്ടേ?
അതായത് അവരുടെ ഒരു ചെറിയൊരു ആക്സിഡൻ്റ് അല്ലേ, ഒരു
ആക്സിഡന്റ് റൂൾ ലോകത്തന്നെ മാറ്റിമറിച്ച് മാറ്റിമറിച്ചെന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ കൊണ്ട്.
അതെ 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 ഒരു ആക്സിഡൻറ്റ് വന്നപ്പോഴത്തേനും പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ട് അവർ കേരളം മൊത്തം വൈറലായിരുന്നു. ചിലപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും.
ആക്സിഡൻറ്റ്, ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു. അത് കൈ തളർന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ചേച്ചിയാണെങ്കിൽ ഇപ്പോൾ ഒരു കോമ സ്റ്റേജിലാണ്. അതായത് സംസാരിക്കുക കാര്യങ്ങളോ പരിപാടിയൊന്നുമില്ല, പക്ഷെ ജസ്റ്റ് നടക്കും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല. ഇപ്പോൾ ഭർത്താവ് ഒരു സ്ഥലത്തും ഭാര്യ വേറൊരു സ്ഥലത്തും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ നടന്നൊരു വലിയ ഒരു സ്ഥലമാണ്. അതിന് തൊട്ടപ്പുറത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതെ അതെ.
പറ്റെങ്കിലും ഒന്ന് കാണാൻ പറ്റൂലേ പുള്ളിയെ?
അപ്പോൾ എന്താണ് എന്താണ് ഏതൊക്കെയാണ് സത്യാവസ്ഥ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഇവിടെയുണ്ട്, ആളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആള് വന്നു കേട്ടോ, ജെ പി ജയപ്രകാശ് എന്ന് പറഞ്ഞ J P J P Anu Abhinav എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ഫേസ്ബുക്ക് പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മുഖം കണ്ടാൽ കേരളക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാവും അല്ലേ? ഒരു കാലത്ത് ഭയങ്കരമായിട്ട് വൈറലായിരുന്നതാണ്. ഒരു ആക്സിഡന്റും കൊണ്ട് ജീവിതം മൊത്തം മാറ്റിമറിച്ചൊരു മനുഷ്യനാട്ടോ. ജീവിതം തന്നെ കൊളായി എന്ന് പറയാം അല്ലേ? നല്ല നന്നായിട്ട് നന്നായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ജീവിതം അത് ഇപ്പോൾ പറഞ്ഞാൽ കുളമായി എന്ന് പറഞ്ഞ അവസ്ഥയായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്റെ തകർപ്പ്.
എന്തായാലും നമുക്ക് അത് ചിരിച്ചോണ്ടല്ല പറയേണ്ടത്, തീർച്ചയായിട്ടും.
ഓ തീർച്ചയായിട്ടും നമുക്കറിയാം.
അപ്പോൾ എന്താണെങ്കിലും ഇവിടെയുള്ള ഈ ഭാഗങ്ങളിലെല്ലാം എന്താ പറയുക, ആൾക്കാരൊക്കെ ഒത്തിരി ഒത്തിരി സ്നേഹിച്ചൊരു മനുഷ്യനായിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് നാട്ടിൻ്റെ അവസ്ഥയൊക്കെ?
ഇപ്പം ഇപ്പം നാട്ടുകാർ കുറച്ച് സത്യങ്ങളൊക്കെ മനസ്സിലാക്കി വന്നിട്ടുണ്ട്.
അതെ
അപ്പൊ എന്നെ കുറെ പിന്നെയും വീണ്ടും ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട് കുറെ ആൾക്കാർ.
അതെ അതെ
കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടുകാർ പോലും തെറ്റിദ്ധരിപ്പിച്ചു, ഇങ്ങനെ ഒരു മോശപ്പെട്ട വീഡിയോ ഇറക്കിയപ്പം തെറ്റിദ്ധരിപ്പിക്കുകയുണ്ടായി.
ആ ആ
കാരണം ഞാൻ അന്നേരം നിങ്ങളടുത്ത് ഞാൻ അന്നേരം പറയുന്നുണ്ട്, അന്നേരം എൻ്റെ ഈ പ്രൂഫുകളില്ലായിരുന്നു. ഇപ്പം പ്രൂഫുകൾ കംപ്ലീറ്റ് നിരത്തിയിട്ട് ഞാൻ കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ ശാസ്താംകോട്ട പോലീസ് പറഞ്ഞ പ്രകാരം ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ അപ്പൊ അവര് പറയുന്നത് ഞാൻ നിരപരാധിയാണെന്നാണ് പറയുന്നത്.
അതെ
അപ്പം
ഇനി ചെറിയൊരു സാധനം കൂടെ ഞാൻ പറയാം. ഇതിന്റെ ഓൾറെഡി വന്ന കമന്റ്സുകളൊക്കെ ഇങ്ങനെയാണ് പുള്ളിക്കെതിരായിട്ട് വന്നത്. ഭാര്യയെ വിറ്റ് ജീവിക്കുന്നു, ഏഹ് പിന്നെ എന്താണ് ഭാര്യയെ അസുഖം കാണിച്ച് ജീവിക്കുന്നു, ചാരിറ്റി ചെയ്ത് പൈസ ഉണ്ടാക്കി ജീവിക്കുന്നു, അടിച്ച് ലാവിഷ് ലക്ഷറി ലൈഫ്, ഇതൊക്കെയാണ് ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള എന്താണ് അഭ്യൂഹങ്ങൾ.
ആ യെസ് കറക്റ്റ്.
അതെ അതെ.
ഇപ്പൊ നിങ്ങൾ എന്റെ
ഒരു ഓരോ സത്യാവസ്ഥയും തിരിച്ചറിയാണ്ട് വീഡിയോൻ്റെ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ട് കണ്ട വൃത്തികേടുകൾ എഴുതി കൂട്ടുന്ന കമൻറ്റോളികളുണ്ടല്ലോ, അത് ഇപ്പോൾ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഉണ്ട് പേഴ്സണലായിട്ട്. നമ്മൾ വീട് മൂന്ന് വർഷമായി വീടൊക്കെ വിട്ടിട്ട് ഇതേപോലെ എവിടെയോ കടന്നിട്ട് എന്തോ ഭക്ഷണം കഴിച്ചിട്ട് മഴയും വെയിലും കാര്യങ്ങളൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ട് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ആൾക്കാർ പറയുന്ന കോടികൾ കിട്ടി, ഞങ്ങൾ കോടികൾ അടിച്ചു മാറ്റി എന്നൊക്കെ ഓരോ വീഡിയോൻ്റെ അടിയിൽ പറയുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ നാണമുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് ആദ്യം ചോദിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ സത്യാവസ്ഥ തിരിച്ചറിഞ്ഞിട്ട് ഇതുപോലെ ഇവരെയൊക്കെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് യൂട്യൂബേഴ്സ് ന്യൂസിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവർ സത്യാവസ്ഥ സത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ന്യൂസ് ചെയ്യുക, അതൊക്കെയല്ലേ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. ഇത് വെറുതെ പൈസ വാരി കൂട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടുമ്പോൾ അത് വായിൽ തോന്നിയതെല്ലാം വിളിച്ച് പറയും, ആരെങ്കിലുമൊക്കെ പറയുന്നതും കേട്ടിട്ടൊക്കെ വീഡിയോ ഒക്കെ ചെയ്യും. അപ്പോൾ എന്താണെങ്കിലും ചേട്ടൻ ഒന്ന് റിക്കവറായി വരുന്നുള്ളൂ. ചേട്ടന് ലക്ഷങ്ങൾ ലക്ഷങ്ങൾ കിട്ടിയൊരു മനുഷ്യനാണ് കേട്ടോ.
ഇപ്പൊ നിങ്ങൾ നേരിട്ട്
കൈക്ക് വയ്യ, ഹോസ്പിറ്റലിൽ പോകാൻ പൈസ ഇല്ലാണ്ട് നിൽക്കുക. അതുപോലെ ഇവിടെ ഒരു കുഞ്ഞ് കുമ്മട്ടിക്കട ഇട്ടിട്ടുണ്ട്, അതാണ് ഉപജീവനത്തിനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ വീഡിയോ വീഡിയോയിലുണ്ട്.
ഹോൾഡ് ചെയ്തിട്ട്
അപ്പോൾ ചേച്ചിയാണെങ്കിൽ പിന്നെ ചികിത്സേൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു മോനുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവരുടെ അവസ്ഥ കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും എല്ലാം റെഡി ആവട്ടെ എന്ന് ആശംസിക്കുകയാണ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഞാൻ ഇപ്പോഴും ഇപ്പോഴും ഞാൻ ഒരു കാര്യം പറയുന്നുണ്ട്. ഞാൻ എൻ്റെ വൈഫിന് ഇപ്പോഴും നിങ്ങൾ വന്നല്ലോ, ഞാൻ ഇന്നേ വരെ ഒരു ചതി കാണിക്കാത്തൊരു മനുഷ്യനാണ്.
ആ
ജീവിതത്തിൽ സത്യസന്ധമായിട്ട് ജീവിച്ച ഒരു മനുഷ്യനാണ്. പക്ഷേ ചില ആൾക്കാർ യൂട്യൂബേഴ്സ് റീച്ചിന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്ത് കാട്ടുമ്പോൾ ഒരു ജീവിതമാണ് ഇവിടെ തകർന്നെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഞാൻ ഇപ്പം നിങ്ങളുടെ അടുത്തും പറഞ്ഞല്ലോ, തെളിവുകൾ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇന്ന് ശാസ്താംകോട്ട സ്റ്റേഷൻ അവിടുത്തെ സബ് ഇൻസ്പെക്ടർ പറഞ്ഞ പ്രകാരം എല്ലാ ഡോക്യുമെന്റുകളും കൊണ്ട് ഞാൻ നിരത്തി വെച്ച് കാണിച്ചു കൊടുത്തു. ആ സാർമാർ കേസ് അന്വേഷിച്ച് പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഇന്ന് പറയുന്നത് ഞാൻ നിരപരാധിയാണ്. അപ്പം അപ്പം എന്നെ തെറ്റിദ്ധരിപ്പിച്ച ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യമുണ്ട്. നിങ്ങൾ എപ്പോഴും ഒരു ഏതൊരു വശത്തിനും രണ്ട് വശങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. സത്യ നീതി നമുക്ക് ഏത് മനുഷ്യനും സത്യസന്ധതയുടെ കൂടെ നിൽക്കണമെന്ന് മാത്രമേ പറയൂ. ഇനി ഞാനായാൽ പോലും തെറ്റ് കാണിച്ചാൽ തെറ്റെന്ന് പറയണം, അത് പറഞ്ഞിരിക്കണം ഏത് മനുഷ്യനായാലും. പക്ഷേ തെറ്റ് ചെയ്യാത്തൊരു മനുഷ്യനെ ഒരിക്കലും ക്രൂശിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ.
തീർച്ചയായിട്ടും ഈ ന്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തെറ്റ് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ഇയാൾ ശരിക്കും പറഞ്ഞാൽ ജയിലിൽ പോയി കിടക്കേണ്ട മനുഷ്യനാണ്. അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും രണ്ട് ദിവസമെങ്കിലും കുറച്ച് ദിവസമെങ്കിലും ജയിലിൽ പോയി കിടക്കേണ്ട ഒരു മനുഷ്യനാണ്.
ഇപ്പം ഇപ്പൊ നിങ്ങളുടെ അടുത്ത് തന്നെ വേറൊരാൾ ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ട സമയം കഴിഞ്ഞു.
ആ തീർച്ചയായിട്ടും
ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞെന്താ അറിയോ, തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ എവിടെയും പിടിച്ചു നിൽക്കും. കാരണം തെളിവാണെന്ന് നമുക്ക് എവിടെയും ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് ഞാൻ ആ തെളിവുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അടുത്തും പറഞ്ഞു, ഞാൻ ആ തെളിവുകളെ ഞാൻ നിങ്ങളെയും കാണിച്ചു തരാം.
തീർച്ചയായിട്ടും അതെ അതെ.
എന്നിട്ട് പറയണം, നിങ്ങളെ കണ്ടിട്ട് പറയണം. അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്, രണ്ടുപേരുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റും ഹോസ്പിറ്റലിൽ ചെലവായ പൈസയും തമ്മിൽ കണക്ക് കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഹോസ്പിറ്റലിൽ ചെലവായത് ഒരുപാട് പൈസകളാണ്, പക്ഷെ അക്കൗണ്ടിൽ വന്നത് അത്രയില്ല. ബാക്കി ഫണ്ട് എങ്ങനെ കണ്ടെത്തിയത് അതാണ് ചോദ്യം. കാരണം ഞാൻ ഈ കൈവയ്യാതിരുന്നപ്പോൾ നല്ല സുഹൃത്തുക്കൾ, കോട്ടയംകാരൻ അച്ചായന്മാർ, നല്ല സുഹൃത്തുക്കൾ, പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം എനിക്കത് അവരുടെ പേര് പറയാൻ പറ്റത്തില്ല. കാരണം ചങ്ക് ബ്രോയാണ്, അത് അവരെ കാണിച്ചു കൊടുത്ത, ഞാൻ അവരെ കാണിച്ചു കൊടുക്കാം. എന്നിട്ട് അവ അദ്ദേഹം എന്നെ കുറെ ഹെൽപ്പ് ചെയ്താണ്. അതൊക്കെ നന്ദി എന്ന് പറയുന്നത് നമുക്കത് മറക്കാൻ, മരിച്ചാലും മറക്കില്ല അങ്ങനെയുള്ള കാര്യങ്ങൾ. അതാണ് എൻ്റെ ഇത്.
അപ്പോൾ എന്താ പറയുക എന്താ പറയുക ചേട്ടൻ്റെ കാര്യങ്ങളെല്ലാം റെഡി ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാം. ചേട്ടൻ്റെ നിരപരാധിത്വം കാര്യങ്ങളൊക്കെ എല്ലാവരും തിരിച്ചറിയണം. ഈ പറഞ്ഞ പോലെ നെഗറ്റീവായിട്ട് വീഡിയോ ചെയ്തവരൊക്കെ ഒരു മനസ്സ് കാണിക്കുക, സത്യം അറിഞ്ഞതിൻ്റെ അത് തിരുത്തി വീഡിയോ ചെയ്യാനുള്ള ഒരു മനസ്സും കൂടെ കാണിക്കുക എന്നുള്ളതാണ് നമുക്ക് അവസരത്തിൽ പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ചേട്ടാ കാര്യങ്ങളെല്ലാം പൂർവ്വമായും ഭംഗിയായിട്ട് നല്ലതായിട്ട് നടക്കട്ടെ. കയ്യൊക്കെ വേറെ റെഡി ആവട്ടെ. ചേച്ചീൻ്റെ അസുഖം ചേച്ചീൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജസ്റ്റ് സംസാരി സംസാരിക്കൊന്നുമില്ല, ജസ്റ്റ് നടക്കാനായിട്ട് ഓ അത്രേ ഉള്ളൂ.
സംസാരിക്കത്തില്ല സംസാരിക്കത്തില്ല, ഓർമ്മയില്ല, നടക്കും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു ആക്സിഡൻറ്റും കൊണ്ട് ഒരു ചേച്ചി പൂർണ്ണമായിട്ടും സംസാരിക്കും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് നടക്കുന്ന മാത്രമേ ഉള്ളൂ. ചേട്ടൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായി. പക്ഷേ അതിനെക്കാട്ടിലും ഉപരിയായിട്ട് ആൾക്കാർ മാനസികമായിട്ട് തളർത്താന്ന് പറഞ്ഞാൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും ഇദ്ദേഹം പിടിച്ചു നിൽക്കുന്നതാണ്, ജീവിതത്തോട് പൊരുതിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം എൻ്റെ ആ തെളിവ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഞാൻ പയറ്റിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ
കാരണം എന്താ പറയുക, പോലീസുകാർ പറഞ്ഞത് അനിയ നീ കോടതി വഴി പോകും, നീ കേസ് വിജയിക്കുന്ന അത്ര ഹൺഡ്രഡ് പെർസെന്റ് പറഞ്ഞിട്ടുണ്ട്.
അതെ
കാരണം എൻ്റെ കയ്യിൽ കോടതി പോകാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ, എൻ്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ല, അതുകൊണ്ടാണ് ഞാൻ കോടതി വഴി എങ്ങനെ മൂവ്, എനിക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ പോലും എൻ്റെ അടുത്ത് ഒരാളില്ല. എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. കാരണം ഞാൻ ഇന്നേ വരെ കേസും കാര്യങ്ങളായിട്ട് നടന്നിട്ടില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല.
അതാണ് മെയിൻ.
തീർച്ചയായിട്ടും. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ഭാഗത്തു കൂടെ വന്നപ്പോൾ ഈ ചേട്ടനെ കൂടെ ഒന്ന് എന്താ പറയുക, നമ്മളെ ചാനലിൽ കൂടി ഒന്ന് കാണി കാണിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ എടുത്താണ്. എന്തായാലും എന്താ പറയുക, എല്ലാ കാര്യങ്ങളും നന്നാവട്ടെ, റെഡിയായി വരട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളും ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നോളം വരെ ബൈ. നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ, വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞേ. മുത്തുമണി പേര് പറഞ്ഞേ. അനന്തു.
ജീവൻ.
ജീവൻ.
അത് ഒരാളെ ബേക്കിലുണ്ട്.
ജീവനും എവിടെ? ആ ഇതാ ഇവരൊക്കെ ഇവിടെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. നമ്മളെ നല്ല സപ്പോർട്ടാണ്. വന്ന് സെൽഫിയൊക്കെ എടുത്ത് സംഭാവനയൊക്കെ ഇതാ സ്കാൻ ചെയ്തിടുന്നത്. ബ്രോൻ്റെ പേരെന്തായിരുന്നു പറഞ്ഞേ?
എൻ്റെ പേര് മുരുകൻ.
മുരുകൻ ദൈവം.
മുരുകൻ. യെസ്. ഇതാ ബ്രോൻ്റെ കുറച്ച് കൂട്ടുകാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ നമ്മളടുത്ത് വന്നിട്ട് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഹായ് ബ്രോ, അപ്പോൾ കാണാൻ പോട്ടെ. യാ.